ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ ഭക്തരെ, ശ്രീമദ് ഭാഗവതം നിത്യപാരായണം 355-ാം ദിവസം. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വിഷ്ണുഭക്തരായ മറ്റുള്ളവരെ കൂടി ഈ ഭാഗമൊന്ന് കേൾപ്പിക്കുക എന്ന്. അതുകൊണ്ടാണ് ഇത് വീഡിയോയാക്കി ഞാനിടുന്നത്. ഇത് വായിക്കുമ്പോഴൊക്കെ എൻ്റെ ശരീരം വിറയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല വാക്കുകൾക്കും തെറ്റുകൾ സംഭവിക്കാം, അക്ഷരപ്പിശക്. അത് സദയം ക്ഷമിച്ച് കേൾക്കുക. ശുകമുനി കഥ പറയുന്നതായിട്ടാണ് ഇവിടെ ഇതിനകത്തെ ഭാഗം. ഇങ്ങനെയാണ് ഈ ഭാഗം തുടങ്ങുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഇഹലോകവാസം വെടിഞ്ഞതോടെ കലിയുഗം ആരംഭിച്ചു. ഈ യുഗത്തിൽ ദിനം ദിനം അധർമ്മം ഉയർന്നുകൊണ്ടിരിക്കും, ധർമ്മം അധപതിക്കും. ഇതോടെ മനുഷ്യൻ്റെ ആയുസ്സും ശക്തിയും ആരോഗ്യവും കുറഞ്ഞു വരും. ഒരുവൻ്റെ കുലം, സ്വഭാവം, പെരുമാറ്റം ഇവയെല്ലാം സമ്പത്തിൻ്റെ മാനദണ്ഡം കൊണ്ട് മാത്രമായിരിക്കും കണക്കാക്കുക. ശക്തി ഒന്ന് മാത്രമായിരിക്കും ഇടപാടുകളിൽ ധാർമ്മികതയും നീതിയും നിശ്ചയിക്കുവാനുള്ള മാർഗം. ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധം പരസ്പരം ഇഷ്ടപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. കച്ചവട ഇടപാടുകളിൽ പരസ്പരം ചതി സാധാരണമാവും. പുരുഷത്വവും സ്ത്രീത്വവും ലൈംഗികാസക്തിയുടെ അടിസ്ഥാനത്തിൽ അളക്കപ്പെടും. ബ്രാഹ്മണരെ തിരിച്ചറിയാൻ അവരണിയുന്ന പൂണൂൽ മാത്രമാവും ഉണ്ടാവുക. നീതിന്യായ ഭരണകർത്താക്കന്മാർ പോലും കൈക്കൂലിയും അഴിമതിയാലും വഴിപിഴച്ചു പോകും. തലമുടിയാവും സൗന്ദര്യത്തിന് ആധാരം. സംസാരത്തിൻ്റെ ശക്തിക്കനുസരിച്ചാവും സത്യനിർണയം. പ്രശസ്തി ലഭിക്കാനായിട്ട് മാത്രമാവും മനുഷ്യൻ സമൂഹത്തിന് നന്മ ചെയ്യുക. ജീവിതത്തിലെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, സന്യാസം, വാനപ്രസ്ഥം എന്നീ ആശ്രമങ്ങളെല്ലാം ചേർന്ന് ഗാർഹസ്ഥ്യത്തിൽ മാത്രമൊതുങ്ങും. ഈ കാലത്ത് സജ്ജനങ്ങൾ അഴിമതി നിറഞ്ഞ നഗരജീവിതം അവസാനിപ്പിച്ച് സ്വയം വനത്തിലോ മലമുകളിലോ സ്വച്ഛ ജീവിതം നയിക്കും. അവർ ഫലമൂലാദികളും തേനും ഭക്ഷിച്ച് ജീവിക്കും. മറ്റിടങ്ങളിൽ ക്ഷാമം, സാംക്രമിക രോഗങ്ങൾ, വളർച്ച, കൊടുങ്കാറ്റ് എന്നിവയാൽ ജനം കഷ്ടപ്പെടും. അവരുടെ സമ്പത്ത് നികുതിയാലും അധാർമിക ജീവിതത്താലും നശിച്ച് വയസ്സെത്തും മുമ്പ് അവർ മരിച്ചു പോവും.
മരങ്ങൾ പോലും അധാർമികരായ മനുഷ്യരുടെ നിഷ്കരുണമായ ചൂഷണത്തിൻ്റെ ഫലമായി മുരടിച്ചു പോകും. പശുക്കൾ മെലിഞ്ഞ് വളരെ കുറച്ച് പാല് മാത്രം തരും. ആ സമയത്ത് ഭഗവാൻ ശംഭലമെന്ന ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണ ഗ്രഹത്തിൽ കൽക്കി എന്ന നാമം ധരിച്ചവതരിക്കും. അസാമാന്യ പ്രഭയോടെ അദ്ദേഹം നഗരങ്ങൾ പറന്ന് സഞ്ചരിച്ച് കള്ളരാജാക്കന്മാരെയെല്ലാം നശിപ്പിക്കും. അതിനുശേഷം സത്യയുഗമാവും. ധാർമ്മികതയുടെയും പവിത്രതയുടെയും യുഗം. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവ ഒരേ ഗ്രഹത്തിലാവുകയും പുഷ്യ നക്ഷത്ര സഞ്ചയം ആരോഹണത്തിലാവുകയും ചെയ്യുമ്പോഴാണ് സത്യയുഗാരംഭം. ശാന്തനുവിൻ്റെ സഹോദരനായ ദേവാപിയും ഇക്ഷ്വാകു വംശത്തിലെ മരുവും കലാപഗ്രാമത്തിൽ വാസം തുടരും. സത്യയുഗം തുടങ്ങുമ്പോൾ അവർ മനുഷ്യരെ ധാർമ്മികതയെപ്പറ്റി പഠിപ്പിക്കാൻ ജീവിച്ചിരിപ്പുണ്ടാവും. ഇനി വരാനിരിക്കുന്ന കൽക്കി അവതാരത്തെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.